അപ്പൊ പറയും വികസനം, എന്ത് വികസനം? ഇവരെന്താ വികസനം ചെയ്തത്?
എല്ലാ എല്ലാം ശരിയാവും പറഞ്ഞല്ലേ, ഇപ്പൊ എല്ലാവർക്കും ശരിയായിട്ടുണ്ട്.
ഇവരെല്ലാവരും ക്യാൻസർ വന്ന് മരിക്കും.
എല്ലാ അമ്പലങ്ങളിലെയും ഒന്ന് നോക്കി കഴിഞ്ഞാലേ ഓടക്കുഴൽ ഇവിടുത്തെ പോയിരിക്കുക ഇപ്പൊ. അതുകൊണ്ട് മൊത്തത്തിൽ ഒന്ന് ചർച്ച ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
നമ്മളെ പോലെ പാവപ്പെട്ടവര് തൂങ്ങി മരിക്കുക.
വളരെ ജനദ്രോഹമായ പരിപാടികൾ മാത്രമേ ഉള്ളൂ.
എന്താ പറയണ്ടേന്നറിയില്ല, ഊഹിച്ചെടുത്തോളൂ അല്ലേ.
പെൻഷനൊക്കെ മാറി കൊടുക്കല്ലേ വാരിക്കോരി. എന്ത് സാധനത്തിന് വില കൂടുതലുള്ള? ഇപ്പൊ ഈ സ്വർണ്ണം അല്ലാതെ ബാക്കി ഒന്നിനും വില കൂടിയിട്ടില്ല.
മികച്ച ഭരണം, പത്ത് വർഷക്കാലം കൊണ്ട് മികച്ച ഭരണം. ഇനിയൊരു ഭരണം തുടർ ഭരണം ഇനി ഉണ്ടാവും.
ഒരു പൈസ പോലും ഞങ്ങൾ എടുക്കുകയല്ല. അതുപോലെ ഒരു നല്ല സർക്കാരാണ് പിണറായി സർക്കാർ.
സാധാരണക്കാരന് പറ്റൂല, കാശുള്ളവന് കുഴപ്പമില്ല.
ഒരിക്കലും ഇവര് കയറിയാലും ഇനി കോൺഗ്രസ്സുകാര്.
അടുത്ത പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണം കിട്ടിയാല് bjp പെട്ടെന്ന് കയറും.
തീർച്ചയായിട്ടും ഇനി ഒരു ഭരണം നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് തന്നെ മനസ്സിലായി.
പത്തു വർഷം നീണ്ട pinarayi vijayan നയിച്ച ldf സർക്കാരിന്റെ ഭരണം. ഈ പത്ത് വർഷത്തെ ഭരണത്തെ പറ്റി ജനങ്ങൾക്ക് ചിലതുണ്ട് പറയാൻ, നമുക്ക് ചോദിക്കാം.
മോശമായ ഭരണമാണ് ഈ pinarayi vijayan. എത്രയും പെട്ടെന്ന് പോകണമെന്നൊരു അഭിപ്രായം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇവന്മാര് ഒരു വികസനം ചെയ്തിട്ടില്ല. ശബരിമല പോലും അയ്യപ്പന്റെ വിഗ്രഹം പോലും കട്ട് നടത്തിയിട്ടുള്ള പാർട്ടിയെ ഇവര് ഇവരെത്രയും പെട്ടെന്ന് പോകണമെന്നൊരു അഭിപ്രായം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ഒന്നിനും അഭിപ്രായമില്ല. നമ്മളിപ്പോ പറയാനായിട്ട് കാര്യമായിട്ടൊന്നും അതിനെ കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ.
ഓക്കെ, പിണറായി സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം മോശമാണെന്ന് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എല്ലാം മോശമാണ്.
സാധാരണക്കാരെ ഏതൊക്കെ തലത്തിലാണ്?
സാധാരണക്കാരന് ജീവിക്കാൻ നിവൃത്തിയില്ല. അത് തന്നെ പൈസ വേണമല്ലോ. എല്ലാ മേഖലകളും ഡള്ളാണ്. ബസ് മറ്റേ പാർക്കിംഗ് ഏരിയ, കൺസ്ട്രക്ഷൻ ഫീൽഡൊന്നും നടക്കുന്നില്ല. അതിൻ്റെത് ഓട്ടോ സ്റ്റാൻഡിന് ഞങ്ങൾക്കൊക്കെ അതിൻ്റെതായ എഫക്റ്റ് ഉണ്ടാവും. ഓട്ടോ ഇല്ല. ഇപ്പൊ ഇത് തന്നെ ഉണ്ടല്ലോ, ഇത്രയും വണ്ടിയാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്.
ഒക്കെ നമ്മളല്ലേ തീരുമാനം. ഒന്നും പറയാൻ പറ്റില്ല. വോട്ടില് വോട്ട് തെരഞ്ഞെടുപ്പില് എങ്ങനെയായിരിക്കും അതുപോലെയാണ് എന്റെ വിജയം വരുന്നത്. ശരിയല്ലേ? അത് പുള്ളി പറഞ്ഞു ശരി, അത്രേ ഉള്ളൂ.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്കൊന്നും പറയാൻ പറ്റണില്ല. എന്താ പറയണ്ടേന്നറിയില്ല, ഊഹിച്ചെടുത്തോളൂ അല്ലേ.
ഞാനിപ്പോൾ എന്ത് പറയാനാണ്?
എങ്ങനെയുണ്ട് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റും? നമ്മളെ പോലെ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റും?
ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാണ്.
ഭരണ തുടർച്ചയുണ്ടാവും ഈ കണക്കിന്?
ഭരണം എങ്ങനെയെന്ന് അറിയില്ല.
അറിയില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം ദേവസ്വം വകുപ്പുണ്ടല്ലോ, നമ്മൾ ഇതിനകത്ത് കളിച്ചെന്ന് കാര്യമായിട്ട് പറയുന്നത്, അവരെ പറ്റി എന്താണ് അഭിപ്രായം?
ഓ, എനിക്കിനി വെളിപ്പെടുത്തൊന്നുമില്ല.
അന്വേഷണം തകൃതിക്ക് നടക്കുന്നു.
ആ, നടക്കുന്നുണ്ട്.
അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
പ്രതീക്ഷിക്കാം, അതിനുള്ള വകുപ്പുണ്ട്. ഭരണമാറ്റം ഉണ്ടാവൂലോ.
ഭരണമൊക്കെ കുഴപ്പമൊന്നുമില്ല, വലിയ ആ പ്രതീക്ഷിക്കാം.
ആ കുഴപ്പമില്ല.
എന്താ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
നല്ല ഭരണമാണ്, നമ്മൾ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നു?
സാധാരണക്കാർക്ക് ജീവിക്കാൻ ആ നമ്മളെ സാധാരണക്കാരല്ലേ, നമുക്ക് ജീവിക്കണ വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, അധ്വാനിച്ച കാശ് കിട്ടും.
അതെന്താ കാശ് കിട്ടും.
അപ്പൊ വേറൊരു ചോദ്യം കൂടെ, നമ്മുടെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട ദേവസ്വം വകുപ്പിനെ പറ്റി എന്താ?
അതിപ്പോ അവര് അതിപ്പോ ഭരിക്കണവരാൾക്കാർ, ഉദ്യോഗസ്ഥന്മാര്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ മെയിൻ ഉള്ളത്. അവരാണ് മെയിൻ. അല്ലാതെ നമ്മള് ഭരിക്കുന്ന ആൾക്കാരെ അന്വേഷിക്കാന്ന് മാത്രമല്ലേ ഉള്ളൂ. അവരന്വേഷിച്ച് കണ്ടുപിടിക്കണം
കണ്ടുപിടിക്കുമ്പോ അറിയില്ല എന്താ
എന്താ അവസ്ഥയെന്ന്. അല്ലാതെ ഭരിക്കണവർക്ക് അവര് ഇതെന്താ സംഭവം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അത് ഒന്നും പറയാനില്ല.
pinarayi വിജയന്റെ ഭരണം
ഏ, ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇപ്പൊ ഭയങ്കര മോശം എല്ലാം കൊണ്ടും.
ഉണ്ടാവും.
ഭരണം ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
നമ്മുടെ ദേവസ്വം വകുപ്പുണ്ടല്ലോ, എന്താണ് അഭിപ്രായം?
ദേവസ്വം വകുപ്പിനെ പറ്റി അഭിപ്രായം പറഞ്ഞാൽ ഭരണം അത്ര ശരിയായ രീതിയിലല്ല പോണത്. അമ്പലങ്ങളിൽ കിട്ടുന്ന സാധനം അമ്പലത്തിലേക്ക് കൊണ്ട് ചെലവാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
എന്തായിരിക്കും ഒരു അവസാനം എന്തായിരിക്കും ഉണ്ടാവുന്നത്?
അപ്പൊ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ടില്ല. ഞാനിപ്പോ എന്തെന്ത് പറയാനാ എന്ന് പറയാൻ.
ഭരണം കാഴ്ചവെക്കുന്ന പിണറായി സർക്കാരിന്റെ ഭരണമാണ്. നമുക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുമോ?
സാധനങ്ങൾക്ക് വില കൂടുതലാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം കച്ചവടമൊക്കെ വളരെ മോശമാണ്. ആൾക്കാരുടെ പൈസയില്ലെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
ഭരണത്തുടർച്ച ഉണ്ടാവോ?
അത് പറയാൻ പറ്റില്ല, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
നമ്മളൊക്കെ ഒന്നും നമ്മൾ
ഒന്നും പറയാനില്ല.
അവർ തന്നെ അവരുടെ നേതാക്കന്മാർക്ക് കൊടുക്കാൻ അദ്ദേഹത്തെ കണ്ണുകടന്ന ഒരു സാഹചര്യം വന്നു. ഇപ്പൊ റിബലായിട്ടൊക്കെ ആളുകൾ പുറത്തേക്കൊക്കെ വരും. ഇത് അവസാനം സി പി എമ്മിന്റെ ഒരു പതനമാണ്, ഒരു അവസാനമാണ്. ബംഗാൾ ത്രിപുര പോലത്തെ ഒരു അവസ്ഥയാണ് കേരളത്തിലും സംജാതമാകുന്നത്.
വളരെ മോശം അഭിപ്രായമാണ്. എങ്ങനെയെങ്കിലും അത് മാറ്റണം എന്നുള്ളതായ അഭിപ്രായമുള്ളത്.
സ്വർണ്ണപ്പാളി വിഷയം
ഞാൻ അതിന് കോൺഗ്രസ്സുകാർ തവണ ഭംഗിയായിട്ട് അത് നടപ്പാക്കിയിരിക്കും എന്നുള്ളതാണ് ഉള്ളത്.
അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. pinarayi vijayan ന്റെ ഭരണം മാറണം, മാറിയേ പറ്റൂ. ഇത് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല.
സാധാരണക്കാർക്ക് ജീവിക്കാൻ
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, അതുപോലെ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ എല്ലാം ഈ സർക്കാരിനെതിരെ.
അതുപോലെ അഴിമതി അഴിമതി കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാത്തിലും തൊട്ടതിന് പിടിച്ചതിന് മുഴുവൻ അഴിമതിയാണ്. കുടുംബത്തിന്റെ പിടിച്ചുപറി മാത്രമുള്ള ഒരു അഴിമതിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അത്. അത് മാറ്റാൻ വേണ്ടി യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും ഭംഗിയായി തവണ പ്രവർത്തിച്ച് അത് ഭരണം ഞങ്ങൾ നേടിയിരിക്കും.
No comments.
Pinarayi സർക്കാരിന്റെ ഭരണത്തെ പറ്റി എന്തെങ്കിലും അഭിപ്രായം?
ഒരഭിപ്രായമില്ല.
ഒരഭിപ്രായമില്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട് സാധാരണ.
ഇതിന്റെ ഇടയിലൂടെ
ഏ
ഇതിന്റെ ഇടയിലൂടെ
ഉം.
ചോദിക്കട്ടെ, ഈ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട്.
ദേവസ്വം ബോർഡിനെ പറ്റി എന്താണ്?
അവര് കുറ്റക്കാരാണ്.
ഉണ്ടോ?
അഭിപ്രായമൊന്നുമില്ല. ഏ നല്ല ഭരണമൊന്നും പറയാൻ പറ്റിയല്ല. ഏ ഏ ഒരിക്കലും ഉണ്ടായില്ല. അതിനെ കുറിച്ചൊന്നും പല ധാരണയില്ല ധാരണയില്ല അറിയില്ല.
ആ എന്താ നിങ്ങൾ ചോദിക്കും? വീ- വീണ്ടും വരും. ആ നല്ല ഭരണമാണ്, കുഴപ്പമൊന്നുമില്ല. പെൻഷനൊക്കെ ഈ മാരെ കൊടുക്കല്ലേ വാരിക്കോരി. എന്ത് സാധനത്തിന് വില കൂടുതലുള്ള? ഇപ്പൊ ഈ സ്വർണ്ണം അല്ലാതെ ബാക്കി ഒന്നിനും വില കൂടിയിട്ടില്ല. ഇനി നിങ്ങൾ ഓരോന്ന് ചോദിക്കാൻ നല്ല പറയാൻ പറ്റുള്ളൂ. അതൊക്കെ അങ്ങനെ വെറുതെ പറഞ്ഞുണ്ടാക്കണതല്ല, അതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അത് അതൊക്കെ അതിക്ക് മുമ്പുള്ളവർ കട്ടേക്കണയാ, അല്ല പിണറായി സർക്കാരല്ല. അല്ല കള്ളന്മാരൊക്കെയാ പോണത്. ആ അല്ലാതെ ചോദിച്ചാ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞോളാം. നല്ല നല്ല ഭരണ. എന്താ എന്താ കുഴപ്പം? എല്ലാ സാധനവും വില, പച്ചക്കറി ഏറ്റവും ഒക്കെ വില കുറവാ. ആ മീനാണെങ്കിൽ അത് വില കുറവ്. ഒന്നര കിലോ കൂർക്ക ഒന്നര കിലോ നൂറ് രൂപ. അതൊക്കെ മനുഷ്യനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളല്ലേ. എല്ലാ സാധനവും കപ്പയും അതുപോലെ തന്നെ എല്ലാ സാധനവും വില കുറവാ, ഒരു കുഴപ്പമില്ല, ജീവിക്കാൻ പറ്റുമോ? ഇനി വീണ്ടും പുള്ളി തന്നെ വരും. ഇനി ആ പുള്ളി തന്നെ വരികയായിരിക്കും. വലിയ നോക്കിയാ നിങ്ങള്. ആ കേരളം മൊത്തം റോഡൊക്കെ വെട്ടാൻ പോലെ ഉള്ള സ്ഥലത്തൊക്കെ അളവെടുത്ത് എല്ലാം പോയിട്ടുണ്ടല്ലോ.
പിണറായി സർക്കാരിന്റെ കാര്യങ്ങൾ ഇപ്പൊ ഒമ്പത് വർഷമായിട്ട് ജനങ്ങള് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും, ഭക്ഷ്യ പ്രശ്നങ്ങളും, വിലക്കയറ്റമാണെങ്കിലും അഴിമതിയാണെങ്കിലും എല്ലാ കാര്യത്തിലും പുള്ളി ഇപ്പൊ അവസാനം ദേ അമ്പലം വരെ ശബരിമല വരെ വന്ന് നിൽക്കുന്ന സംഭവമാണ് ഇപ്പൊ നടക്കുന്നത്. ആരെങ്കിലും ചെയ്യണതാണ് ശബരിമലയിലേക്ക് വിഗ്രഹം എടുത്തിട്ട് ആ സ്വർണ്ണമൊക്കെ ഏതാണ്ട് നാലര നാലര കിലോ സ്വർണം കാണാനില്ല. അപ്പൊ ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കണം. അത് പിണറായി വിജയന് അടുത്ത ഇലക്ഷന് നല്ലൊരു അ- അവർക്കൊരു നല്ലൊരു തിരിച്ചടി കിട്ടുമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ.
ഒന്നും പറയാനില്ല. ഇതിനെ പറ്റി ഒന്നേ നമ്മളൊന്നിനും പറയാനില്ല. അതിപ്പോ കാരണം നിരപ്പുള്ള കാര്യങ്ങളല്ലേ, ഇപ്പൊ ആദ്യമായിട്ടുള്ള കാര്യങ്ങൾ നിരപ്പ് വന്നോണ്ടിരിക്കണല്ലേ പേപ്പറിലെ. എന്തായാലും സത്യാവസ്ഥ എന്താന്നേ അന്വേഷണം നടന്നോണ്ടിരിക്കണം. അതെ അതെ.
ഒന്നും പറയാനില്ല. ഞാൻ kannur സഖാവ്, എന്ത് പറയാനാ? നമ്മളെ നമ്മളെ സഖാവിനെ കുറിച്ച് ഒന്നും പറയാനില്ല, അത് പറയാൻ പാടില്ല. അതാണ് നമ്മളെ
എല്ലാ എല്ലാ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ എല്ലാവർക്കും ശരിയായിട്ടുണ്ട് നന്നായിട്ട്. ഏ ദേവസ്വം വകുപ്പ് ദേവസ്വം വകുപ്പ് ഇപ്പം എല്ലാ അമ്പലങ്ങളിലെയും ഏ, ഒന്ന് നോക്കി കഴിഞ്ഞാലേ ഓടക്കുഴൽ ഇവിടുത്തെ പോയിരിക്കുക ഇപ്പം. അതുകൊണ്ട് മൊത്തത്തിൽ ഒന്ന് സെർച്ച് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ അമ്പലങ്ങളും നോക്കണം. ഇപ്പൊ കൊടിമരത്തിന്റെ എത്ര എണ്ണത്തിന് പോള പൊളിച്ചോണ്ട് പോയെന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
മിക മികച്ച ഭരണം, പത്ത് വർഷക്കാലം കൊണ്ട് മികച്ച ഭരണം. ഇനിയൊരു ഭരണം, തുടർ ഭരണം ഇനിയുണ്ടാവും. ഉറപ്പ് ഉറപ്പായിട്ടും തുടർ ഭരണം ഉണ്ടാവും. ജനങ്ങൾക്ക് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പിണറായി സർക്കാർ കാഴ്ചവെച്ചിരിക്കുന്നത്. ഏത് മേഖല എടുത്താലും പരിശോധിക്കാം. റോഡ് ഗതാഗതം, പാലങ്ങൾ, അങ്ങനെയുള്ള വിദ്യാഭ്യാസ മേഖല സാധനങ്ങൾ ഒക്കെ എല്ലാ രംഗത്തും മികച്ച നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇനിയും തുടർ ഭരണം ഉണ്ടാവും ഉറപ്പായിട്ടും.
അപ്പൊ ചേട്ടാ, നമ്മുടെ ദേവസ്വം വകുപ്പില്ലേ, ദേവസ്വം വകുപ്പിനെ പറ്റി എന്താണ്?
ദേവസ്വം വകുപ്പില് ചെമ്പുപാളി പോയ അല്ല സ്വർണ്ണപ്പാളി പോയത് നിങ്ങൾ ഉദ്ദേശിച്ച മാപ്രാണമടക്കം ഉദ്ദേശിക്കുന്നത് സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ്. ശരിക്കും നിലവിൽ വന്നിരിക്കുന്ന ഓരോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അറിയാലോ, ഉദ്യോഗസ്ഥന്മാരുടെ കളിയാണ്, അതുപോലെ തന്നെ രാഷ്ട്രീയം, എല്ലാം രാഷ്ട്രീയമാണ്. ഒരു തുടർഭരണം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുള്ള ഒരു രാഷ്ട്രീയമാണ് കാണുന്നത്, വേറൊന്നുമില്ല.
അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അന്വേഷണം അന്വേഷണത്തിന് വഴിക്ക് പോട്ടെന്നേ, നല്ല രീതിയിൽ ഹൈക്കോടതി ഉത്തരവ് അന്വേഷണം നടക്കണ്ടല്ലോ, അങ്ങനെ തന്നെ പോട്ടെ.
ഭരണത്തെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ അമ്മേ? ഒന്നുമില്ല. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? ഏ സമയത്തിന് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, ജീവിക്കാം.
കുഴപ്പമില്ല, ജീവിക്കാം.
സർക്കാർ വളരെ ജനദ്രോഹമായ പരിപാടികൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു റോഡിന്റെ കുഴി പോലും അവർക്ക് നന്നാക്കാൻ സമയമില്ല. ഒരു മൈക്ക് കിട്ടിയ ജനങ്ങളെ അവർ ധരിപ്പിക്കാൻ അവർക്കറിയാം, അത്രേ ഉള്ളൂ. വേറെ ഒന്നും
ധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്നു.
ആ ചെയ്തു ഇത് ചെയ്തു എന്ന് വേറെ ഒന്നുമില്ല. പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നുമില്ല.
തുടർ ഭരണമുണ്ടോ?
ഇല്ല, മടുത്തില്ലോ ജനം. ഇനിയിപ്പൊ അയ്യപ്പൻ അവിടെ ഉണ്ടാവുമെന്നറിയില്ല. ഇനി അതാണ് അയ്യപ്പൻ അവിടെ ഉണ്ടാവും. ജനങ്ങൾ ഇനി ശരണം വിളിക്കുവാൻ അയ്യപ്പൻ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു വേണം പോവാൻ. ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ദേവസ്വം വകുപ്പിനെ പറ്റി എന്താണ് അഭിപ്രായം?
ദേവസ്വം വകുപ്പ് മാത്രമേ ഉള്ളൂ. ആരാ എന്താ പൊതുജനങ്ങൾക്കും ഇതൊന്നും അറിയില്ല. അവർക്കറിയാമെങ്കിൽ ഇത് പോയി നേരിട്ടെങ്കിലും ചോദിക്കുക, അറിയില്ല. പിന്നെ എന്താ പറയുന്നത്, ഇതൊക്കെ സർക്കാരിന്റെ കയ്യിലിരിക്കണതാണ്.